KV ക്രിയേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നൊരു സാരി ഫോൾ വെച്ചിട്ട് നമ്മൾ എംബ്രോയ്ഡറി സ്കാലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് സാരി ഫോൾ വെക്കുന്നത് ആദ്യം കാണിച്ചു തരാം. സാരി ഫോൾ വെക്കാനായിട്ട് നമ്മൾ സാരി ഫോൾ എടുത്തിട്ട് നമ്മൾ സാരിയുടെ കുത്തുന്ന ഭാഗം ഇതാണ് ഉൾവശം, ഇത് നല്ല വശം, ഇത് ഉൾവശം. അപ്പോൾ ഉൾവശത്താണ് നമ്മൾ സാരി ഫോള് സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ സാരിയുടെ ഈ താഴത്തെ ഭാഗത്ത് ഒരു 10 ഇഞ്ച് ഇങ്ങനെ മാറ്റി ഉള്ളിലേക്ക് സാരി ഫോൾ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ സൈഡിൽ സാരി ഫോള് ഉൾഭാഗം ഉള്ളിലേക്കാക്കി ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യാം. അരികത്ത് നേരിയതായിട്ട് സെയിം നൂലിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇതിപ്പം നൂല് ചെറുതായിട്ട് കാണാം, ഇത് പക്ഷേ നമ്മൾ സ്കാലപ്പ് ചെയ്തിട്ട് അരിക് കട്ട് ചെയ്ത് കളയും. അതുകൊണ്ട് ഇതിൽ വലിയ കുഴപ്പമില്ല, ഒരു പൊടിക്ക് വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ അറ്റം മുതൽ ഇതുപോലെ അറ്റം മുതൽ ഇങ്ങനെ വെച്ച് പോവുക. 10 ഇഞ്ച് വിട്ടതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ വെച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് അരികത്തെ കൂടെ ശരിക്കും ചേർത്ത് സ്റ്റിച്ച് ചെയ്യുക. ഇപ്പോൾ സ്കാലപ്പ് ചെയ്യണില്ല, നമ്മൾ സാരി ഫോൾ മാത്രമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ചേർത്ത് സെയിം നൂലിട്ട് ഒട്ടും അറിയാത്ത വിധത്തിൽ വേണം സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. എന്നിട്ട് ഇതുപോലെ വന്നു കഴിയുമ്പം അപ്പോൾ നമുക്ക് അതിൻ്റെ ഇങ്ങേറ്റവും ഇവിടെ ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്ത് ലോക്കിട്ട് നിർത്താം. അതിനുശേഷം നമ്മൾ ഒറ്റയടിയിൽ ചിലവർ ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് പോകും, പക്ഷെ അത് കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഹെമ്മിങ് ചെയ്ത് ഉള്ളിൽ ഒട്ടും നൂല് വരാത്ത വിധത്തിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതുപോലെ വെച്ചിട്ട് ഒട്ടും ചുളി വരാതെ നേരെ നല്ല നിവർത്തി പിടിച്ചിട്ട് നമ്മളത് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. പുറത്ത് അധികം നീളത്തിൽ നൂല് വരാതിരിക്കണം, വരരുത്. ഒരു ചെറിയൊരു പൊട്ട് പോലെ മാത്രമേ സാരിയുടെ നല്ല ഭാഗത്ത് നൂല് വരാൻ പാടുള്ളൂ. അപ്പോൾ കാണാനായിട്ടൊരു ഭംഗിയുണ്ടാവത്തുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഈ ഇത് വരില്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ഒരു ജോയിൻറ്റ്, ആ ഭാഗം വരുമ്പോൾ നമ്മളിവിടെ ഒരു കെട്ട് പോലെ ഇട്ടിട്ട് അപ്പുറത്തേക്ക് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ നീളത്തിലുള്ള സ്റ്റിച്ചല്ലേ, അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒരേ കെട്ടിട്ട് പോയാൽ അതവിടെ നമ്മൾ ഇതുപോലെ ഇട്ടിട്ട് പോണതായിരിക്കും നല്ലത്. അപ്പം ദേ ഇവിടെ ഒട്ടും നൂല് കാണാത്ത വിധത്തിൽ എന്നാൽ സാരി ഫോള് പിടിച്ചിട്ടുമുണ്ട്. അതുപോലെ നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒട്ടും നൂല് കാണത്തില്ല. ഇതുപോലെ വേണം നമ്മൾ സാരി ഫോള് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ ഈ ഭാഗത്തേക്ക് അപ്പം ഒട്ടും ചുളിവ് വരരുത്. അപ്പം അല്ലെങ്കിൽ സാരി ഈ ഭാഗത്ത് കുടുങ്ങിക്കിടക്കും. അപ്പം നമ്മൾ വലിച്ചു പിടിച്ചിട്ട് വേണം സാരി ഫോൾ ഹെമ്മിങ് ചെയ്ത് പോകാൻ. അപ്പം സാരി ഫോൾ സ്റ്റിച്ച് ചെയ്തേക്കുന്ന ഒരു നൂലിങ്ങനെ പോയിട്ടുണ്ട്. അപ്പം അതുമായി കൂടെ തന്നെ സ്റ്റിച്ച് ഹെമ്മിങ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒട്ടും അറിയാതെ സൂചിക്ക് മുന കുറവാണ്. ചോര വന്നത് കണ്ടോ? സാരി ഫോൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടും അറിയില്ല, കുടുക്കം വരാതെ സാരി ഫോളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ സാരിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ നൂല് അഴിഞ്ഞഴിഞ്ഞ് പോരുന്നുണ്ട് കണ്ടോ. അപ്പം ഇനി നമ്മൾ ഇതുമ്മ സ്കാലപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കളയും. ഇത് ഫുള്ളും സാരിക്ക് അങ്ങനെ ഉള്ളത് കൊണ്ട് സ്കാലപ്പ് ചെയ്തിട്ട് ഇത് കണ്ടോ, ഇതേപോലെ സൂചി നൂലിങ്ങനെ പോരുന്നുണ്ട. അപ്പോൾ ദേ എന്നിട്ട് അരിക് ഇങ്ങനെ വരുക സാരിയുടെ. അപ്പം ഇത് കാണിച്ചു.
തെളിവുകളില്ല.